നമസ്കാരം. ബഹിരാകാശ രംഗത്ത് ചരിത്രമെഴുതി ഭാരതം. ഇന്ത്യയിൽ നിന്ന് ഇതുവരെ വിക്ഷേപിച്ച ഏറ്റവും ഭാരമേറിയ ഉപഗ്രഹത്തിന്റെ വിക്ഷേപണം ഇന്ത്യ വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുന്നു. അമേരിക്കൻ ഉപഗ്രഹമായ ബ്ലൂബേർഡ് B2-വിന്റെ വിക്ഷേപണമാണ് ഇന്ന് രാവിലെ 8:45-ഓടുകൂടി ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നടന്നത്. ഇന്ത്യയുടെ ബാഹുബലി റോക്കറ്റായ LVM3 M6 ആണ് ഈ വിജയകരമായ പരീക്ഷണം നടത്തിയത്, ഈ വിജയകരമായ വിക്ഷേപണം പൂർത്തിയാക്കിയത്. ബഹിരാകാശ രംഗത്ത് ഇന്ത്യ ലോകത്തെ ഏറ്റവും സുപ്രധാനമായ ശക്തിയായി മാറിയിരിക്കുന്നുവെന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി narendramodi പിന്നാലെ എക്സിൽ കുറിച്ചു. ഈ ഉദ്യമത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ ശാസ്ത്രജ്ഞന്മാർക്കും പ്രധാനമന്ത്രി നന്ദി രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇന്ത്യ ലോകത്തിന്റെ ബഹിരാകാശ ചരിത്രത്തിൽ പുതിയ ഇതിഹാസം രചിക്കുകയാണ് എന്നാണ് പ്രധാനമന്ത്രി തന്റെ സോഷ്യൽ മീഡിയ സന്ദേശത്തിൽ കുറിച്ചത്. ടവറുകളില്ലാത്ത ഇന്റർനെറ്റ് സേവനം ലഭ്യമാക്കുക എന്നതാണ് ബ്ലൂബേർഡ് ബ്ലാക്ക് 2-ന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അതായത് നേരിട്ട് ഉപഗ്രഹത്തിൽ നിന്നും സ്മാർട്ട് ഫോണുകളിലേക്ക് സിഗ്നലുകൾ അയക്കാനുള്ള സംവിധാനം. ഇന്റർനെറ്റ് രംഗത്ത് തന്നെ വിപ്ലവകരമായ ഒരു മാറ്റത്തിനാണ് അമേരിക്കൻ ഉപഗ്രഹമായ ബ്ലൂബേർഡ് ബ്ലാക്ക് 2 ഇപ്പോൾ വഴിവെച്ചിരിക്കുന്നത്. ഈ വലിയ ഭാരമേറിയ അതിഭീമാകാരമായ ഉപഗ്രഹത്തെ ഭ്രമണപഥത്തിൽ എത്തിക്കുക എന്നതിന്റെ ഉത്തരവാദിത്തമാണ് ഇന്ത്യയുടെ ബാഹുബലി റോക്കറ്റ് ഏറ്റെടുത്തത്. വാണിജ്യ വിക്ഷേപണ രംഗത്ത് ഏറ്റവും സുപ്രധാനമായ ഒരു നാഴികക്കല്ല് ഇന്ത്യ പിന്നിട്ടിരിക്കുന്നു. ലോകത്തെ ബഹിരാകാശ രംഗത്ത് ഇന്ത്യ അജയ്യമായ ഒരു സ്ഥാനം നേടിയിരിക്കുന്നു എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാം. ഇന്ന് രാവിലെ 8:54-ഓട് കൂടിയാണ് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നും LVM3 M6 കുതിച്ചുയർന്നത്. ഏകദേശം 15 മിനിറ്റ് നീണ്ട പറക്കലിന് ശേഷം ബ്ലൂബേർഡ് ബ്ലോക്ക് 2 എന്ന ബഹിരാകാശ പേടകത്തെയും വഹിച്ച് റോക്കറ്റ് 520 കിലോമീറ്റർ ഉയരത്തിലുള്ള ഭ്രമണപഥത്തിലെത്തി. ഇന്നലെ മുതൽ 24 മണിക്കൂർ കൗണ്ട് ഡൗൺ ആരംഭിച്ചിരുന്നു. അമേരിക്കൻ കമ്പനിയായ AST space മൊബൈലിന്റെ അത്യാധുനിക വാർത്താവിനിമയ ഉപഗ്രഹമാണ് ബ്ലൂബേർഡ് ബ്ലോക്ക് 2. പ്രത്യേക ഗിയർ ആവശ്യമില്ലാതെ ബഹിരാകാശത്ത് നിന്ന് സാധാരണ സ്മാർട്ട് ഫോണുകളിലേക്ക് ബ്രോഡ്ബാൻഡ് നേരിട്ടെത്തിക്കുക എന്നതാണ് ഈ ഉപഗ്രഹത്തിന്റെ ലക്ഷ്യം. ISROയുടെ വാണിജ്യ വിഭാഗമായ ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡുമായുള്ള കരാറിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വിക്ഷേപണം. LVM3 M6 rocket വിജയകരമായും കൃത്യമായും ബ്ലൂബേർഡ് ബ്ലോക്ക് 2 എന്ന ആശയവിനിമയ ഉപഗ്രഹത്തെ ഉദ്ദേശിച്ച ഭ്രമണപഥത്തിൽ എത്തിച്ചുവെന്ന് ബഹിരാകാശ വകുപ്പ് സെക്രട്ടറിയും ISRO ചെയർമാനുമായ ഡോക്ടർ വി നാരായണൻ പിന്നീട് പറഞ്ഞു. ഇന്ത്യൻ ലോഞ്ചർ ഉപയോഗിച്ച് ഇന്ത്യൻ മണ്ണിൽ നിന്ന് ഉയർത്തിയതിൽ ഏറ്റവും ഭാരമേറിയ ഉപഗ്രഹമാണിത്.
LVM-3യുടെ മൂന്നാമത്തെ പൂർണ്ണ വാണിജ്യ ദൗത്യം കൂടിയാണിത്. കൂടാതെ റോക്കറ്റ് മികച്ച ട്രാക്ക് റെക്കോർഡ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. ആഗോളതലത്തിൽ ഏതൊരു വിക്ഷേപണ വാഹനത്തിന്റെയും ഏറ്റവും മികച്ച പ്രകടനങ്ങളിൽ ഒന്നാണിത് എന്നും കൂടി നാരായണൻ വ്യക്തമാക്കി. 6100 കിലോഗ്രാമിലധികം ഭാരമുള്ള Bluebird Block 2 LVM-3 rocket low earth ഓർബിറ്റിലെത്തിക്കുന്ന ഏറ്റവും ഭാരമേറിയ വാണിജ്യ ഉപഗ്രഹമാണെന്ന പ്രത്യേകതയുമുണ്ട്. സാധാരണ മൊബൈൽ ഫോണുകളിൽ അധികം ഹാർഡ്വെയറുകളുടെ സഹായമില്ലാതെ തന്നെ 4G, 5G സേവനങ്ങൾ ലഭ്യമാക്കാൻ ഇതിലൂടെ സാധിക്കുമെന്ന് AST space mobile വ്യക്തമാക്കുന്നു. ബഹിരാകാശത്ത് വിന്യസിക്കുന്ന ഏറ്റവും വലിയ വാണിജ്യ വാർത്താവിനിമയ ആന്റിനകളിലൊന്നാകും ഇതിലുണ്ടാവുക. ചന്ദ്രയാൻ 3 വൺ വെബ് ദൗത്യങ്ങൾ വിജയകരമായി പൂർത്തിയാക്കിയ LVM-3യുടെ ആറാമത്തെ വിജയകരമായ ദൗത്യമാണ് ഇത്.